മുഖത്തെ അഴുക്കും പൊടിയും മാറ്റാൻ പ്രകൃതിദത്ത ബ്ലീച്ച്. സൂര്യപ്രകാശം, പൊടി, പുക, ചൂട്, വരണ്ട കാറ്റ്, അന്തരീക്ഷ മലിനീകരണങ്ങൾ തുടങ്ങി ചർമ്മത്തിന് കേടുപാടുകൾ വരുത്തുന്ന സാഹചര്യങ്ങൾ ഏറെയാണ്. അതിനാൽ തന്നെ ചർമ്മം വരണ്ടതുപോലെ തോന്നുകയും മങ്ങുകയും ചർമ്മകോശങ്ങൾ നിർജീവാവസ്ഥയിലായതുപോലെ തോന്നുകയും ചെയ്തേക്കാം. ബ്ലീച്ച് ഫേസ് പാക്കുകൾ എന്തൊക്കെയെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. കറ്റാർ വാഴ ജെൽ. ചർമ്മത്തിന്റെ നിറത്തിന്റെ ഏറ്റക്കുറച്ചിലുകൾക്ക് പ്രധാന കാരണം ഹൈപ്പർ പിഗ്മെന്റേഷൻ ആണ്. ഹൈപ്പർ പിഗ്മെന്റേഷൻ കുറയ്ക്കുകയോ ഇല്ലാതാക്കുകയോ ചെയ്യുന്നത് ചർമ്മത്തിന്റെ സ്വാഭാവിക നിറം വീണ്ടെടുക്കാൻ സഹായിക്കുന്നു. ഇതിനായി വളരെ എളുപ്പത്തിൽ നിർമ്മിക്കുവാൻ കഴിയുന്ന പ്രകൃതിദത്ത ബ്ലീച്ച് ഏജന്റാണ് കറ്റാർ വാഴ അഥവാ അലോവേറ ജെൽ. കൂടാതെ കറ്റാർ വാഴ ജെൽ ചർമ്മത്തിന് സോഫ്റ്റ്നെസ് നൽകാനും ഉപയോഗിച്ചു വരുന്നതാണ്. 2. തേൻ. വരണ്ട ചർമ്മം, ഹൈപ്പർ പിഗ്മെന്റേഷൻ, കറുത്ത പാടുകൾ തുടങ്ങി നിരവധി കാരണങ്ങളാൽ ചർമ്മത്തിന് സമമല്ലാത്ത കളർ ടോൺ ലഭിക്കുന്നു. തേൻ ചർമ്മത്തിന്റെ ഇരുണ്ട നിറം മാറ്റാനും ചർമ്മത്തെ സ്വാഭാവികമായി ബ്ലീച്ച് ചെയ്യാനും സഹായിക്കുന്നു. ഇതിന്റെ ആന്റി ബാക്ടീരിയൽ ഗുണങ്ങൾ മുഖക്കുരു പാടുകളും പ്രായത്തിന്റെ പാടുകളും ഇല്ലാതാക്കും. ശുദ്ധമായ തേൻ മുഖത്തെ ചർമ്മത്തിൽ പുരട്ടി കുറച്ച് മിനിറ്റ് അതേ അവസ്ഥയിൽ തുടരാൻ അനുവദിക്കുക. തുടർന്ന് ചെറു ചൂടുവെള്ളത്തിൽ വൃത്തിയാക്കുക. മുഖം വൃത്തിയാക്കാനും ചർമ്മത്തിലെ മൃതകോശങ്ങൾ നീക്കം ചെയ്യാനും ദിവസത്തിൽ ഒരിക്കൽ തേൻ ഉപയോഗിക്കുക. 3. നാരങ്ങ. നാച്ചുറൽ ബ്ലീച്ചിങ് ഏജന്റായി പ്രവർത്തിക്കുന്ന സിട്രസ് ആസിഡും ആസിഡിക് ഗുണങ്ങളും നാരങ്ങയിലുണ്ട്. അതിനാൽ ചർമ്മത്തെ ബ്ലീച്ച് ചെയ്യാൻ പ്രകൃതിദത്തമായ ചേരുവയായി നാരങ്ങ ഉപയോഗിക്കാവുന്നതാണ്. ചർമ്മ സംരക്ഷണത്തിനായി നാരങ്ങ നീര് ഒരു പാത്രത്തിൽ ശേഖരിക്കുകയും തുടർന്ന് ഒരു കോട്ടൺ ബോൾ ഉപയോഗിച്ചോ നേരിട്ട് കൈകൊണ്ടോ ചർമ്മത്തിൽ പുരട്ടുകയും ചെയ്യാം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ചർമ്മത്തെ മനോഹരമാക്കുകയും ചർമ്മ പ്രശ്നങ്ങളിൽ നിന്ന് മുക്തമാക്കുകയും ചെയ്യുന്നു. 4. തൈര്. ചർമ്മത്തെ സ്വാഭാവികമായി ബ്ലീച്ച് ചെയ്യുന്നതിന് തൈരിലെ ലാക്റ്റിക് ആസിഡിന്റെ അളവ് നന്നായി സഹായിക്കുന്നു. മറ്റെന്തെങ്കിലും ചേരുവകളോടൊപ്പമോ അല്ലെങ്കിൽ ചർമ്മത്തിൽ നേരിട്ടോ ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഒരു പാത്രത്തിൽ തൈരെടുത്ത് മിനുസമാർന്ന പേസ്റ്റ് ആകുന്നത് വരെ അടിക്കുക. അതിനുശേഷം ഇതുപയോഗിച്ച് ചർമ്മം മസാജ് ചെയ്യുക. കൂടുതൽ ഗുണങ്ങൾ ലഭിക്കുവാനായി 1 ടേബിൾ സ്പൂൺ തൈരിൽ അര ടേബിൾ സ്പൂൺ തേനും കൂടി ചേർക്കുക. ഇവ ചർമ്മത്തിൽ 15 മിനിറ്റ് വയ്ക്കുക. തുടർന്ന് ശുദ്ധജലം ഉപയോഗിച്ച് ചർമ്മം വൃത്തിയാക്കുക. ഈ രീതിയിൽ ചെയ്യുന്നത് കൊണ്ട് ചർമ്മത്തിന് യാതൊരു ദോഷകരമായ അവസ്ഥയും ഉണ്ടാകുന്നില്ല എന്ന് മാത്രമല്ല, മികച്ച ഫലവും ലഭിക്കുന്നതാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.